Hello guys, welcome back. അങ്ങനെ ഏവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മറ്റ് പ്രമുഖ നടന്മാരെ, അതായത് കോഴികളായ നമ്മുടെ പ്രമുഖ നടന്മാരെയൊക്കെ പിന്നിലായിക്കൊണ്ട് യുവതലമുറയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയതാരം nivinpauly അങ്ങനെ പടവെട്ടി മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഈ ഒരു പെൺകുട്ടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, nivinpaulyക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കമാണ് കേസെന്നാണ് അറിയാൻ സാധിക്കുന്നത്. nivinpauly നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നു. സോ ഏവരും എക്സൈറ്റഡ് ആയിരിക്കുന്നത് nivinpaulyയെ പോലുള്ളൊരു നടൻ ഇത്തരം പരാക്രമങ്ങൾ കാണിക്കുമോ, ഇത് കാണിക്കേണ്ട ആവശ്യം nivinpaulyക്കുണ്ടോ? സോ ദുബായിൽ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? മലയാള സിനിമയും ദുബായ് ബേസ്ഡ് ഈ സെക്സ് റാക്കറ്റുകളുമായി എന്താണ് ബന്ധം? മലയാള സിനിമയും ഈ ദുബായ് കണക്ഷനും ഇന്ന് ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു, ഞാനത് അവസാനം പറയാം. എനിവേ, ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഹോട്ടൽ ഫ്ലോറ ക്രീക്ക് ഹോട്ടലാണ്, ഫൈവ് സ്റ്റാർ അപ്പാർട്ട്മെന്റ് ഹോട്ടലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ദേരയിലാണെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ വളരെ സുഖമായി കിട്ടുന്ന ദേരയിലെ ഒരു രാത്രി കാഴ്ചകളൊക്കെ നമ്മൾ പലർക്കും അറിയാവുന്ന കാര്യമാണ്. ദുബായി പോയവർക്കും അല്ലാത്തവർക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ദേരയിലെ ഒരു സ്ഥിതി അറിയാം. വളരെ സുലഭമായി ലാവിഷായിട്ട് സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ദേര. അതുപോലെ തന്നെ ദേരയിലെ അപ്പാർട്ട്മെന്റുകളിലും ഹോട്ടലിലും ഒക്കെ പോകാത്ത മലയാളത്തിലെ പ്രമുഖ നടികൾ ഇല്ല എന്ന് തന്നെയാണ് വെപ്പ്. എനിവേ, nivinpaulyയെ കുറിച്ച് വലിയ ആരോപണം വന്നിരിക്കുന്നു. nivinpaulyയോടൊപ്പം മറ്റ് നാല് പേർ കൂടിയുണ്ട്. അതിൽ മൂന്ന് പേര് അത്ര കാര്യമാത്ര പ്രസക്തിയുള്ള വ്യക്തികളല്ല. അതിൽ ഒരാൾ എ കെ സുനിൽ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിൽ എന്തോ തിയേറ്റർ ഉണ്ട്, രാഗം തിയേറ്റർ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം രണ്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തോ സൂപ്പർ ശരണ്യോ അങ്ങനെ എന്തോ ഒരു പടം, അതുപോലെ തന്നെ മനോഹരം എന്ന് പറഞ്ഞാൽ രണ്ടും ശ്രദ്ധിക്കപ്പെട്ട ഹിറ്റായ സിനിമകളാണ്. ഒന്ന് ആസിഫ് അലിയും മറ്റേത് വിനീത് ശ്രീനിവാസനുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിലും nivinpauly ഇല്ല. nivinpaulyയുമായി ഡയറക്റ്റ് ഒരു കണക്ഷൻ എ കെ സുനിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു ചിത്രത്തിലും ഭാഗമായിട്ടുള്ള nivinpaulyയും എ കെ സുനിലും. ഇതുവരെയുള്ള കേസുകളിൽ ഈ പറഞ്ഞ താരങ്ങളൊക്കെ നമ്മളിൽ സംശയം ജനിപ്പിക്കുന്ന താരങ്ങളായിരുന്നു. അതിന് പ്രധാന കാരണം ഇവന്മാരൊക്കെ പക്കാ കോഴികളായിരുന്നു. കാലാകാലങ്ങളായി ഇവന്മാർ ഇത്തരം ഫ്രോഡ് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. എന്നാൽ nivinpaulyയിലേക്ക് വരുമ്പോൾ അത്ര വിശ്വസനീയമായ കാര്യങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്, മലയാള സിനിമയിലെ ഒരു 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 കാമക്കടുവുകളുടെ ഒരു പരദീസ് തന്നെയാണ് ഈ പറഞ്ഞ ദുബായ്. ഇവിടെ സേഫ് അല്ലാന്ന് തോന്നുന്ന ആൾക്കാർ ദുബായിൽ പോയി ഇത്തരം അപരാധങ്ങൾ കാണിക്കും. മലയാള സിനിമയിലെ പ്രമുഖരായിട്ടുള്ള നടികൾ, അതുപോലെ തന്നെ ഡാൻസിന് മാത്രം ഈ പറഞ്ഞ സ്റ്റേജ് ഷോയ്ക്കൊക്കെ ദുബായിലൊക്കെ പോകുന്ന കുറച്ച് നടികളുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ചില പിന്നണി ഗായകരായിട്ടുള്ള നടിമാർ, ഇവരുടെയൊക്കെ ഒരു സ്വൈര്യ വികാര കേന്ദ്രമാണ് ഈ പറഞ്ഞ ഈ ഫ്ലോറ ക്രീക്ക് പോലുള്ള ഹോട്ടലുകൾ. പ്രത്യേകിച്ച് ഈ ഫ്ലോറ ക്രീക്കിലൊക്കെ ജോലി ചെയ്യുന്ന, നമ്മളൊരു ഹോട്ടൽ ഇൻഡസ്ട്രി ജോലി ചെയ്ത ആളായതുകൊണ്ട് പറയാം, അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനോട് ചോദിച്ചാൽ, അതൊരു ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്താണ്, മലയാള സിനിമയിലെ കാമക്കടുകളായിട്ടുള്ള ആൾക്കാരെ എത്ര പേരുടെ തുണിയാണ് അവിടെ അഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി അവർ നമുക്ക് പറഞ്ഞു തരും. ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരങ്ങളായ കാഴ്ചകളാണ് ഇതൊക്കെ. ഇനിമേ nivinpauly വിഷയത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ഈ പറയുന്ന പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങോട്ട് ഒത്തുപോകാത്തൊരവസ്ഥയാണ്. പെൺകുട്ടി ആരോപിക്കുന്ന പ്രധാന ചില എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അതിനുശേഷം നമുക്ക് ഈ എ കെ സുനിലിലേക്കൊക്കെ വരാം.
താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോൺ ആ, ഫോണിൽ നിന്നും ഭർത്താവിനെ വിളിക്കാനുള്ള അനു- ഒരു സമയവും സാവകാശവും കിട്ടിയില്ല.
ഇല്ല, ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവരെ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു ബെഡ്റൂമിൽ.
ഓ, അത് അത്ര കണ്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ കുട്ടി. അതായത് ഇവരുടെ ആൾക്കാർ, എ കെ സുനിലിന്റെയും അതുപോലെ തന്നെ nivinpaulyയുടെയും ആൾക്കാർ ഈ കുട്ടിയുടെ വീട്ടിൽ വന്ന് ക്യാമറ വെച്ചു എന്നാണ് പറയുന്നത്. അവരെന്താ സി സി ടി വി ഓപ്പറേറ്റർമാർ വല്ലതും ആണോ അങ്ങനെ വന്ന് ക്യാമറ വെക്കാൻ?
ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിന്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ
ഈ സംഭവം നടക്കുന്നത് കേരളത്തിലൊന്നും അല്ല, ഉഗാണ്ടയിലോ അല്ലെങ്കിൽ അന്റാർട്ടിക്കയിലോ അല്ല ആണോ? ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ഓരോ സ്ഥലം എവിടാണ്? അങ്ങനെ ഒരു സ്ഥലത്ത് nivinpaulyയുടെയും ഈ എ കെ സുനിലിന്റെയും ആൾക്കാർ വന്ന് ക്യാമറ വെക്കുന്നു, ഭർത്താവിന്റെ മൊബൈൽ ഹാക്ക് ചെയ്യുന്നു, കോളുകളെല്ലാം ട്രേസ് ചെയ്യുന്നു. ഭയങ്കരമായ ആളുകൾ. ഒരുപക്ഷെ nivinpaulyയും ഈ എ കെ സുനിലും ഒക്കെ വലിയ ക്രിമിനൽ മുംബൈ അണ്ടർവേൾഡ് ഡോണുകളാണോ ഇനി?
ഞങ്ങൾ എന്തൊക്കെയാണോ പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം.
അപ്പൊ അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ
അതും ബെഡ്റൂമിലാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് nivinpaulyയുടെയും എ കെ സുനിലിന്റെയും ആൾക്കാർ ക്യാമറ വെക്കുമ്പോൾ ഒരുപക്ഷെ ഹസ്ബൻഡ് തെറ്റിദ്ധരിച്ചാണ് ഇവർ സി സി ടി വി വെക്കാൻ വേണ്ടി വന്നവരാ, ഫ്രീ ആയിട്ട് സി സി ടി വി വെച്ചു കൊടുക്കുന്ന ആൾക്കാരാണെന്ന് ഹസ്ബൻഡ് തെറ്റിദ്ധരിച്ചിട്ടൊന്നും മിണ്ടായിരുന്നു. ഹസ്ബൻഡ് ക്യാമറ വെച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു.
ചെയ്യുന്നു, അപ്പൊ ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല വൺ മിനിറ്റ് വൺ മിനിറ്റ്.
അപ്പൊ അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇത് ഇത് സംഭവം ഒ- ഒരു മിനിറ്റ്. താങ്കളുടെ വീട്ടിലോ അ- താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിൽ നാട്ടിലുള്ള വീട്ടിൽ. അതെ,
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ ഫാമിലി എവിടെയില്ലേ? അതോ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഹസ്ബൻഡും ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്തു പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവര് വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയായിരുന്നു.
അല്ല, അങ്ങനെ പ- പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ആ, ന- എവിടെയാ നാടെവിടെയാണ് ഞാൻ അത് ചോദിക്കുന്നത്? ഹസ്ബൻഡിന്റെ സ്ഥലം എവിടെയാണ്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
ഇത് കേട്ടപ്പോഴത്തേനെ ഈ മൊട്ട അരുൺ സാറിന്റെ കിളി പറന്നു. അദ്ദേഹം ചോദിക്കുവാണ് ഏത് നാടാണെന്ന്. കേരളത്തിൽ ഇങ്ങനൊന്നും ഇങ്ങനൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്തു ചോദിക്കുകയാണ് നാട് ഏതാണ്, കേരളമോ ഇന്ത്യയാണോ വേറെ ഏതെങ്കിലും രാജ്യങ്ങളാണോ എന്ന് എടുത്തു ചോദിക്കുവാണ് പുള്ളി.
നേര്യമംഗലം.
അപ്പൊ നേരിയമംഗലത്ത് വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത്.
നേര്യമംഗലത്തെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്ന് കയറിയതിനു ശേഷം nivinpaulyയുടെയും എ കെ സുനിലിന്റെയും ആൾക്കാർ അവിടെ ക്യാമറ വെക്കുന്നു. അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ കുട്ടിയുടെ ഭർത്താവിന്റെ വീഡിയോ എടുത്ത് ഈ കുട്ടിയെ കാണിച്ച് ഭീഷണിപ്പെടുത്താൻ അത്രയ്ക്കും വാല്യുബിൾ ആയിട്ടുള്ള ആളാണ് ഈ കുട്ടി. തട്ടിക്കൊണ്ടുപോകാൻ ആരും കൊതിക്കുന്ന, വിലപേശാൻ ആരും ആഗ്രഹിക്കുന്ന ഒരു ഒരു ലേഡി ഡയമണ്ട് തന്നെയായിരുന്നു ഈ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിശയിക്കാനില്ല.
അതായത് അവര് പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എന്റെ വീടിന്റെ
അതിന്റെ മെഷീൻ ഇവര് റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷെ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് ആ കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പൊ എന്റെ പക്ഷെ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ nivinpauly ഈ ഇത് ഞാൻ അവിടെ ഇരുന്ന് nivinpauly എന്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണി
ഇതെനിക്ക് വന്ന സംഭവം nivinpauly ആണെന്ന് പറഞ്ഞ ആരോ ഈ പെൺകുട്ടിയെ പറ്റിച്ചു. ഈ പറയുന്ന ആരോപണ വിധേയരായ മറ്റു നാല് പേര് ഒരുപക്ഷെ പീഡിപ്പിച്ച് കാണും. അവരായിരിക്കും ഇവളെ കൊണ്ടുപോയത്, ഫ്ലോറ ഗ്രീക്ക് കൊണ്ടുപോയി കാണും, റൂം എടുത്ത് കാണും, പീഡിപ്പിച്ചും കാണും. അതൊക്കെ ശരിയായിരിക്കാം. അതിന്റെ ഇടയിൽ രണ്ട് മാസങ്ങളായിട്ട് nivinpauly എന്ന് പറയുന്ന ഒരാൾ ചാറ്റ് ചെയ്യുന്ന പറയുന്നു. ഈ ചാറ്റ് ചെയ്ത് ചിലപ്പം nivinpaulyയുടെ ഡി പി ഇട്ട് ചാറ്റ് ചെയ്താവാം. അങ്ങനെ nivinpaulyയെ ചാറ്റ് ചെയ്തതിന് ശേഷം ആദ്യ ദിവസം വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് nivinpauly വന്ന് പീഡിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ആ nivinpauly ഈ പെൺകുട്ടിയുടെ ഭർത്താവിന്റെയും മകന്റെയും വീഡിയോ വീട്ടിൽ പോയി ക്യാമറ വെച്ചതിന് ശേഷം എടുത്ത് ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. അത്രയ്ക്കും വലിയൊരു റിവഞ്ചാണ് nivinpauly ഇവിടെ എടുത്തിരിക്കുന്നത്. കാരണം nivinpaulyക്ക് പെണ്ണുങ്ങളെ കിട്ടാനേ ഇല്ല. സിനിമയിൽ അഭിനയിക്കുന്നതിന് ധാരാളം നടികൾ കൊണ്ടും കൊടുത്തും നടക്കുന്ന നല്ല നടികൾ നമ്മുടെ മലയാളത്തിലുണ്ട്. അവർ വേണമെങ്കിൽ കേരളത്തിൽ വെച്ചും ഇതിനൊക്കെ തയ്യാറാണ്. അതിനിടയിലാണ് nivinpauly ഇത്രയും റിസ്ക് എടുത്ത് ദുബായിലോട്ട് പോയതിനു ശേഷം അവിടെ ഇത്രയും സാഹസ്യ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. ഒരുപക്ഷെ അവിടെ ഇതൊക്കെ പിടിക്കുവാണെങ്കിൽ ആണെങ്കിൽ സാമാനം വെട്ടി കളയത്തേ ഉള്ളൂ. അതൊക്കെ nivinpaulyക്ക് അറിയാം. സൗദിയിലിറങ്ങി തലയും വെട്ടും.
അവിടെ ഇരുന്ന് nivinpauly എന്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെന്റെ കൈകൾ നീ പറയുന്ന എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച സി സി ടി വി കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് സി സി ടി വി കണ്ടില്ല.
ഹസ്ബൻഡ് ഇതൊന്നും തിരിച്ചറിഞ്ഞില്ല. ഹസ്ബൻഡ് ഒരു മരപ്പൊട്ടനാണ്. ഹസ്ബൻഡ് ഇത്രയും മരപ്പൊട്ടനായോണ്ടല്ലേ ഇവർ യൂറോപ്പിൽ പോകാന്ന് പറഞ്ഞ് ദുബായിലോട്ട് പോകുന്നു. ദുബായിൽ ഹോട്ടലിൽ പോയി റൂം എടുക്കുന്നു. അവിടെ പോയി സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയുന്നു. ഇതിനിടയിൽ ശ്രേയയ്ക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. ശ്രേയ അത്ര വെടിപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. ശ്രേയ എന്ന് പറയുന്ന ആളൊക്കെ ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ഈ ഒരു സെറ്റപ്പ് ഒപ്പിച്ചു കൊടുക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയത്.
പോയെന്നാണ് എന്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവരെ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് സി സി ടി വിയോ മറ്റു ക്യാമറയോ ഇവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറെ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എന്റെ വീടിന്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിന്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
എടാ, ഇതിന് മാത്രം റിവഞ്ച് എടുത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്താ nivinpaulyയുടെ പഴയ കാമുകിയല്ലായിരുന്നോ? ഇത്രയും റിവഞ്ച് എടുത്ത് ചായ വരെ എവിടാ വെക്കുന്നതിന് നോക്കി കണ്ടുപിടിച്ച് സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷം ഈ ഒരു പെണ്ണിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇവരാരാ? എനിക്കറിയാൻ വയ്യ ഇവരാരാണ്. അതെന്താ അവര് പറയാത്തെ?
ഇട്ടിരുന്നു.
ഈ എ കെ സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ എന്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത് എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് ആ മെസ്സേജ് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്ക് അത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. അതെ, അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ഒരു തെളിവ്.
ഏത് ഫോണാണ് അവർ ഉപയോഗിക്കുന്നത്?
കാരണം nivinpauly എന്റെ
ഹസ്ബൻഡ് ഏത് ഫോണാണ് ഉപയോഗി ഹസ്ബൻഡ് ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്?
പുള്ളി സോണിയായിരുന്നു. സോണി സോണി
ഓക്കെ, ആ നമ്പറിലേക്ക് വിളിച്ച് ഹാക്ക് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്. അപ്പൊ താങ്കൾ ഹസ്ബൻഡിനെ വിളിച്ചോ അതിനുശേഷം എപ്പോഴെങ്കിലും?
അതെ.
ഇനി ഈ മൊട്ടയരനായോണ്ട് ഇത്രയും ക്ഷമയോടുകൂടി പെൺകുട്ടിയോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ. ആക്ച്വലി ഈ പെൺകുട്ടിക്ക് സംഭവിച്ചേക്കുന്ന മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ പ്രമുഖ വ്യക്തികൾ, ഈ പറഞ്ഞ നിർമ്മാതാക്കളൊക്കെ ഒരുപക്ഷെ ഈ കലാപരിപാടിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരായിരിക്കാം. പക്ഷേ nivinpaulyയുടെ കാര്യത്തിൽ അത്ര അങ്ങോട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. nivinpauly ആണെന്ന് പറഞ്ഞ് ചാറ്റ് ചെയ്ത വ്യക്തി ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് മയക്കുമരുന്ന് മൂന്ന് ദിവസം കൊടുത്തു എന്ന് പറയുന്നു. ആ മയക്കുമരുന്ന് അടിച്ചിട്ടിരുന്നപ്പോഴത്തേന് വന്ന ആൾ ഒരു പക്ഷേ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇതേപോലെ ടീഷർട്ടൊക്കെ ഇട്ട് വന്നപ്പോൾ തടിയുള്ളൊരുത്തനായിരിക്കും nivinpaulyയെ പോലെ. താൻ nivinpauly ആണെന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ nivinpaulyയായിട്ട് തോന്നിയതായിരിക്കാം. അല്ലാതെ nivinpauly കിട്ടാക്കനി പോലെ ഈ ഒരു പെണ്ണിനെ കണ്ടിട്ട് ഇത്രയും റിവഞ്ച് എടുത്ത് ഇത്രയും ക്യാമറ സെറ്റപ്പുകളും ഒക്കെ ചെയ്ത് വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പെണ്ണിനെ പീഡിപ്പിക്കാൻ തയ്യാറാവണമെങ്കിൽ nivinpaulyക്ക് നല്ല മാനസിക പ്രശ്നമുള്ള ആളാണെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഈ nivinpauly ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള ഇതുപോലൊക്കെ ഒരു സ്റ്റാർഡത്തിൽ നിൽക്കുന്ന nivinpaulyക്ക് ഇതുപോലൊരു കേസ് കെട്ട് ഏറ്റെടുക്കുമെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നില്ല. എനിവേ, പെൺകുട്ടി അവകാശപ്പെടുന്ന nivinpaulyയുടെ ചാറ്റ്, പ്രൊഡ്യൂസറോട് ചാറ്റ് ചെയ്യുന്ന നോക്കി ഈ nivinpauly ആണെന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെന്നാണ്. അത് യഥാർത്ഥ nivinpauly ആണോ എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കാര്യം ക്ലിയർ ആവും. അതുപോലെ തന്നെ ഈ ശ്രേയ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം ക്ലിയർ ആവും. അതും അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഈ പെൺകുട്ടിയെ വിളിച്ച് നല്ല രീതിയിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ട്രീറ്റ്മെന്റ് തുടങ്ങുക. നല്ല രീതിയിൽ സാങ്കേതിക തകരാറ് ഈ പെൺകുട്ടിക്കുണ്ട്, ഒന്നും അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല, ആകെ പ്രശ്നങ്ങളാണ്. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഈ പറഞ്ഞ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ കൊണ്ടുപോയി ചിലപ്പോൾ ഒരു ദിവസം പീഡിപ്പിച്ചാണോ അല്ലെങ്കിൽ രണ്ട് ദിവസം പീഡിപ്പിച്ചാണ്. പിന്നെ ഈ പെൺകുട്ടി പറയുന്ന മറ്റൊരു കാര്യം, മൂന്ന് ദിവസം ഈ ഹോട്ടൽ പൂട്ടിയിട്ടിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത്. അതായത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെയൊക്കെ ഫെസിലിറ്റി നമുക്കറിയാം. ഡെയിലി ഇതുപോലെ തന്നെ ഹൗസ് കീപ്പിങ്ങും കീപ്പിംഗ് ചെക്കപ്പും രണ്ടു വട്ടമൊക്കെ ക്ലീനിങ് ഉള്ള ഒരു രീതിയാണ്. റൂം ബെഡ് ഒക്കെ രണ്ടു വട്ടം ചെയ്യും. സോ അത്തരം ഒരു ഹോട്ടലിൽ മൂന്ന് ദിവസം ഇതുപോലെ പൂട്ടിയിട്ടിട്ടും ഇതുപോലെ റൂമിൽ വന്ന് ഹോട്ടലിന്റെ ആളുകൾ നോക്കിയില്ല എന്ന് പറയുന്നത് ഏറ്റവും വൈരുദ്ധ്യാത്മകമായ കാര്യമാണ്. അവിടെ തന്നെ കാര്യങ്ങൾ പൊളിയുവാണ്. ഒരു ഫൈവ് സ്റ്റാർ സൗകര്യമുള്ള ഹോട്ടലുകാരും അങ്ങനെ ചെയ്യില്ല. അതായത് ഈ പറഞ്ഞ ഈ താമസിക്കുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തോ അല്ലെങ്കിൽ ചെക്കൗട്ടായി പോയോ പറയാതെ പോയോ അവിടെ ഉണ്ടോ എന്ന് അറിയാനെങ്കിലും ഇവരൊരു എൻക്വയറി നടക്കും. മാസ്റ്റർ കീ കൊണ്ട് ഇത് തുറന്നു നോക്കുന്ന ഒരു പതിവുണ്ട്. സോ അതും ഇവിടെ ചെയ്തിട്ടില്ല. സോ ഈ പെൺകുട്ടി ആരോപിക്കുന്ന പല കാര്യങ്ങളും വ്യാജം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു വ്യാജ nivinpaulyയുമായി ഈ പറഞ്ഞ ഒരു പീഡനത്തിൽ ഏർപ്പെടാൻ ഒരു പക്ഷേ ഈ പെൺകുട്ടിക്ക് ദൗർഭാഗ്യകരമായി സാധിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഫ്ലോറ ക്രീക്കിൽ ഉൾപ്പെടെ പ്രമുഖ മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാരും അതുപോലെ തന്നെ പണ്ടൊക്കെ ഈ സ്റ്റേജ് ഷോ എന്നും പറഞ്ഞ് കൊണ്ടുവന്ന മൊത്തം ഈ കൂട്ടിക്കൊടുപ്പിനായിരുന്നു. പിന്നെ ആ സ്റ്റേജ് ഷോ ഇല്ലാതായി. ആൽബത്തിലെ നടികളാണെന്നും പറഞ്ഞ് കുറേ എണ്ണത്തെ, അതുപോലെ തന്നെ ഡാൻസുകാരികളാണെന്നും പറഞ്ഞ് കുറേ എണ്ണത്തെ ദുബായിലോട്ട് കൊണ്ടുപോകും. അതൊക്കെ ഈ പരിപാടിക്കാണ്. വ്യവസായികൾക്കും അതുപോലെ തന്നെ ഇതിലുള്ള ആൾക്കാർക്കും വളരെ സേഫായി അവിടെ കൊണ്ടുപോയി ഇത്തരം പ്രക്രിയകൾ നടത്താൻ വേണ്ടിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സോ ഈ കാമത്തവളകളുടെയൊക്കെ ഒരു വികാര വിചാര കേന്ദ്രമാണ് ഇത്തരം ഹോട്ടലുകൾ, അതിൽ സംശയമില്ല. എന്നാൽ ഈ വിഷയത്തിൽ nivinpauly പ്രതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ശരിയാണെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും ദുബായിൽ നടന്നിട്ടുണ്ടാവുക. ഇനി നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണെന്നുള്ള കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.